Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വാസകോശാർബുദം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് പുകവലിക്കുന്നവരെയാണ്. കാരണം പുകവലിക്കുന്നവരിൽ ശ്വാസകോശാർബുദം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും തുടക്കത്തിൽ ഇതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ല. അതുതന്നെയാണ് പലപ്പോഴും മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഇത് പലവിധത്തിൽ ആരോഗ്യത്തിന് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും രോഗലക്ഷണങ്ങൾ കൃത്യസമയത്ത് അറിയാതെ പോകുന്നത് തന്നെയാണ് അപകടം വർദ്ധിപ്പിക്കുന്നത്. ഏത് രോഗത്തിനു മുൻപും രോഗലക്ഷണങ്ങളിൽ ചിലത് പ്രകടമാകുന്നു. അർബുദങ്ങളിൽ ഏറ്റവും മാരകമായ ഒന്നാണ് ശ്വാസകോശാർബുദം. മരണനിരക്കിൽ ഒന്നാം സ്ഥാനവും ശ്വാസകോശാർബുദത്തിന് തന്നെയാണ്. പുകവലിക്കുന്നവരിലാണ് കൂടുതലായി കാണപ്പെടുന്നതെങ്കിലും അല്ലാത്തവരിലും ശ്വാസകോശാർബുദത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. സ്ത്രീകളിലും കുട്ടികളിലും വരെ ഇതിന്റെ ലക്ഷണങ്ങൾ കാണപ്പെടുന്നു. ചെറുപ്പക്കാരിലും ഇന്ന് ശ്വാസകോശാർബുദത്തിന്റെ നിരക്ക് വളരെ കൂടുതലാണ്. ചില അസാധാരണ ലക്ഷണങ്ങൾ ശരീരത്തിൽ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിച്ച് കൃത്യമായ ചികിത്സ നേടുവാൻ ശ്രദ്ധിക്കുക. ആ ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നിരന്തരമായ ചുമ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കാൻ ശ്രമിക്കുക. കാരണം ശ്വാസകോശ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് അനിയന്ത്രിതമായ ചുമ. ഇത് എല്ലാവിധത്തിലും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഡോക്ടറെ കണ്ട് ഡോക്ടർ പറയുന്ന തരത്തിലുള്ള എല്ലാവിധത്തിലുമുള്ള ടെസ്റ്റുകളും നടത്താൻ ശ്രമിക്കുക. ചുമച്ച് പുറത്തേക്ക് തുപ്പുന്ന കഫത്തിന്റെ രക്തത്തിന്റെ അംശം കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് പല വിധത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത് ക്യാൻസർ സാധ്യതയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്വാസോച്ഛ്വാസത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പല വിധത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം ശ്വാസമെടുക്കുമ്പോൾ വേദനയോ മറ്റോ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. ക്യാൻസർ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. പല കാരണങ്ങൾ കൊണ്ടും നെഞ്ചിൽ വേദന ഉണ്ടാകാം. എന്നാൽ നെഞ്ചിൽ വേദന വന്നാൽ അത് ശ്വാസകോശാർബുദ സാധ്യത തള്ളിക്കളയാവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ശ്രദ്ധിക്കണം. ശ്വാസകോശാർബുദത്തിന്റെ പ്രധാന കാരണം പുകവലിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏകദേശം എൺപത്തിയേഴ് ശതമാനം ആളുകളും പുകവലി മൂലമാണ് ശ്വാസകോശാർബുദം ബാധിക്കുന്നത്. എന്നാൽ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സിഗരറ്റിനെയും നമ്മുടെ പ്രായത്തെയും അനുസരിച്ചായിരിക്കും ബാധിക്കുക എന്നത് മറ്റൊരു വസ്തുത.
പുകവലിക്കുന്നവരിലാണ് ശ്വാസകോശാർബുദം പിടിമുറുക്കുന്നതെങ്കിലും പുകവലിക്കാത്തവരെയും ക്യാൻസർ വെറുതെ വിടില്ല. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം പുകവലിക്കാത്തവരെയും ശ്വാസകോശാർബുദം പിടികൂടുന്നുണ്ട്. ശ്വാസകോശാർബുദം രണ്ട് തരത്തിലാണ് ഉണ്ടാവുക. തൊണ്ണൂറ് ശതമാനം ക്യാൻസറും നോൺ സ്മോൾ സെൽ ടൈപ്പ് ക്യാൻസറുമാണ്. ഇതിൽ ക്യാൻസർ കോശങ്ങൾ പെട്ടെന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കില്ല. എന്നാൽ സ്മോൾ സെൽ കാർസിനോമ എന്നറിയപ്പെടുന്ന ക്യാൻസർ പെട്ടെന്ന് ശ്വാസകോശത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ക്യാൻസർ മുന്നറിയിപ്പ് ഒരിക്കലും അവഗണിക്കരുത്. ശ്വാസമെടുക്കാനുള്ള തടസ്സം, അനിയന്ത്രിതമായി ഭാരം കുറയുക, രക്തത്തോടു കൂടിയുള്ള ചുമ തുടങ്ങിയ ലക്ഷണങ്ങൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ സി ടി സ്കാൻ നടത്തുക. ഇത് പലപ്പോഴും അപകടകരമായ അവസ്ഥയിൽ നിന്നും നമ്മളെ രക്ഷിക്കും. വൈദ്യശാസ്ത്രം അത്രയേറെ പുരോഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും രോഗനിർണയം നടന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ മടി കാണിക്കരുത്. കീമോതെറാപ്പിയും റേഡിയേഷനും ഉൾപ്പെടെയുള്ള വിവിധ ചികിത്സാ രീതികൾ പ്രാവർത്തികമാക്കുക. രോഗം ബാധിച്ചാലും ഇല്ലെങ്കിലും പുകവലിയെന്ന ദുശീലത്തോട് വിട പറയുക. ഇല്ലെങ്കിൽ ഇത് കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലാക്കുകയേ ഉള്ളൂ. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.